സീറോ മലബാർ സഭ ആസ്ഥാനമായ ആസ്ഥാന ദേവാലയമായ എറണാകുളം സെന്റ് മേരീസ് ബസലിക്കയിൽ ഏകീകൃത കുർബാന അർപ്പിച്ച് വികാരി ഫാദർ ആന്റണി പൂതവേലി. രാവിലെ ഏഴ് മണിക്ക് ചുരുക്കം ആളുകളെ പങ്കെടുപ്പിച്ചായിരുന്നു കുർബാന. അതേസമയം, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചില പള്ളികളിൽ രാവിലെ സിനഡ് കുർബാന അർപ്പിച്ചു.
രക്തങ്ങളുടെ രഹസ്യങ്ങളെ നമുക്കെല്ലാവർക്കും ഭക്തിയാദരങ്ങളോട് സമീപിക്കാം. എല്ലാവർക്കും സന്തോഷത്തോടെ അപരാധങ്ങളിൽ പിന്തിരിഞ്ഞുകൊണ്ടും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ടും സഹോദരങ്ങളെ ശ്രമിച്ചുകൊണ്ടും നമുക്ക് സകലത്തിന്റെയും നാഥനായ ദൈവത്തോട് കൃപയും പാപമോചനവും യാചിക്കുകയും ചെയ്യാം.
ഇരുപത്തിയഞ്ചാം തീയതി മുതലാണ് സീറോ മലബാർ സഭയിലെ എല്ലാ പള്ളികളിലും സിനഡ് നിർദ്ദേശിക്കുന്ന ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് മാർപ്പാപ്പ നിർദ്ദേശം നൽകിയിരുന്നത്. എന്നാൽ സെന്റ് മേരീസ് ബസിലിക്കയിലെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ളതിനാൽ ഇവിടെ കുർബാന അർപ്പണം ഉണ്ടാകില്ല എന്നായിരുന്നു ഔദ്യോഗിക അറിയിപ്പ്. എന്നാൽ പുറത്ത് അധികം ആളുകളെ അറിയിക്കാതെ പ്രൈവറ്റ് മാസായിട്ടാണ് പള്ളി വികാരി ഫാദർ ആന്റണി പൂതവേലി രാവിലെ ഏഴ് മണിക്ക് ബസലിക്കയിൽ സിനഡ് കുർബാന അർപ്പിച്ചത്. കുറച്ച് വിശ്വാസികൾ മാത്രമാണ് ഇതിൽ പങ്കെടുത്തത്.
ഏകീകൃത കുർബാന സിനഡിനെ അനുസരിച്ച് അർപ്പിക്കണമെന്നുള്ള പരിശുദ്ധ പിതാവിന്റെ ആജ്ഞ ഉള്ളതുകൊണ്ടും ഇന്ന് ഏഴ് മണിക്ക് അച്ഛനവിടെ കുർബാന അർപ്പിച്ചിരുന്നു. ഇന്ന് എല്ലാ എല്ലാ ക്രമങ്ങളും പിന്തുടർന്നുകൊണ്ട് തന്നെയാണ് ഏകീകൃത കുർബാന അർപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് പരിശുദ്ധ പിതാവിനെ അനുസരിച്ചുകൊണ്ടും എന്നാൽ അഡ്മിനിസ്ട്രേറ്ററെ അച്ഛനോട് പറഞ്ഞ ആ കാര്യത്തെ ധിക്കരിക്കാതെയും, അതായത് ഒരു സംഘർഷത്തിലേക്ക് പോകരുതെന്നുള്ളൊരിതിൽ ആ രീതിയിൽ അച്ഛൻ രണ്ടിനെയും ഉൾക്കൊണ്ടുകൊണ്ട് ഏഴ് മണിക്ക് അവിടെ ഏകീകൃത കുർബാന അർപ്പിച്ചു.
ബസലിക്ക വികാരി പൂതവേലിയുടെ നടപടിയോട് അൽമയ മുന്നേറ്റവും വൈദിക സമിതിയും എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഇനി അറിയാനുള്ളത്. അതേസമയം, ഇന്ന് രാവിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ പള്ളികളിൽ ഏകീകൃത കുർബാന അർപ്പിക്കപ്പെട്ടു. പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളി, മഞ്ഞപ്ര മാർസ്ലീവ ഫൊറോന പള്ളി, മലയാറ്റൂർ സെന്റ് തോമസ് പള്ളി എന്നിവിടങ്ങളിലെല്ലാം ഇന്ന് ഏകീകൃത കുർബാന അർപ്പിച്ചു. Kerala Vision News, Kochi.